iQ Plus Interior and Electronics.
Chalissery ക്ഷേത്ര മൈതാനിയിൽ ജനുവരി 2 മുതൽ 11 വരെ നടക്കുന്ന കുടുംബശ്രീ ദേശീയ സരസ് മേള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കുടുംബശ്രീ ദേശീയ മേളയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 250-ലധികം വിപണന സ്റ്റാളുകൾ മേളയിലുണ്ടാകും. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഗ്രാമീണ സംരംഭകർ നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ മേളയിൽ ലഭ്യമാകും. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ദേശീയ സരസ് മേള വെള്ളിയാഴ്ച വൈകിട്ട് 5-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കരകൗശല വസ്തുക്കൾ, ആഭരണങ്ങൾ, തുണിത്തരങ്ങൾ, ഗൃഹോപകരണങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾ എന്നിവ നേരിട്ട് വാങ്ങാൻ അവസരമുണ്ടാകും. കേരളത്തിലെയും ഇതര സംസ്ഥാനങ്ങളിലെയും തനത് രുചികൾ ആസ്വദിക്കാൻ മെഗാ ഫുഡ് കോർട്ട് മേളയുടെ പ്രധാന സവിശേഷതയാണ്. നവ്യ നായർ, റിമി ടോമി, മട്ടന്നൂർ ശങ്കരൻകുട്ടി മാരാർ, സ്റ്റീഫൻ ദേവസി തുടങ്ങി പ്രശസ്തരായ കലാകാരന്മാർ അണിനിരക്കുന്ന സംഗീത നൃത്ത നിശകൾക്ക് പുറമെ പ്രാദേശിക കലാകാരന്മാരുടെയും കുടുംബശ്രീ അംഗങ്ങളുടെയും വിവിധ കലാവിഷ്കാരങ്ങളും ഓരോ ദിവസവും അരങ്ങേറും. പുഷ്പമേള, ഹാപ്പിനെസ് കോർണർ, വിവിധ വിഷയങ്ങളിലുള്ള സെമിനാറുകൾ എന്നിവയും മേളയുടെ ഭാഗമാകും. പ്രവേശനം സൗജന്യമായിരിക്കും.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.